ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അടുത്തൊരു ആ, Vishu Special വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോ നമ്മള് എന്താ പറയാ, ഇത്തവണത്തെ വിഷു ഇവിടെയാണ് ആഘോഷിക്കുന്നത്. ഞാൻ കുറെ വർഷമായി വിഷു ഒക്കെ ആഘോഷിച്ചിട്ട്. അപ്പോൾ വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ ആ, നമ്മുടെ ഫ്ലാറ്റിലെ അടുത്ത റൂമിലെ റൂംമേറ്റ്സ് നമ്മൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണും ചിലപ്പം, ആ, എന്താ പറയാ, റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പുള്ളി ആ, നമ്മുടെ ഒരു ഫ്രണ്ട്, പുള്ളി വിഷുവായിട്ട് നമ്മളെ കൃഷ്ണനായിട്ട് അഭിനയിക്കാൻ വേണ്ടി പോവാണ്. കോസ്റ്റ്യൂമും എല്ലാം പക്കയായിട്ട് ചെ- ചെയ്തിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് റീൽസ് ഒക്കെ വി- ആ, ഒക്കെ എടുത്തു, അതെല്ലാം ക്ലിയർ ആയി. എന്നിട്ട് നമ്മൾ പുള്ളിനെ കാണിച്ചു തരാം. ന- നം- നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിനെ കൊണ്ട് നേരെ ലുലുവിലോട്ട് പോകാനാണ്. ലുലുവിലുള്ള ആൾക്കാരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ദേ നമുക്ക് റൂമിൽ പോവാം. വാ കൃഷ്ണ, കൃഷ്ണ ഒന്ന് ഫോക്കസ് ചെയ്തേ.
ഹായ്.
ഇതാണ് നമ്മളെ അമൽ ബ്രോ. ഇത് കൃഷ്ണയായിട്ട് ഏകദേശം എല്ലാം സെറ്റ് അല്ലേ? നോക്കിയേ, കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മള് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി നേരെ നമ്മൾ ലുലു പോയിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ ഒക്കെ കണ്ടോ. ജസ്റ്റ് താഴെ പോയപ്പോ തന്നെ ബക്കാലയിലും താഴെയുള്ള ആൾക്കാരുടെ റിയാക്ഷൻ ഒക്കെ നമ്മൾ നമ്മൾ കണ്ടു ഓൾറെഡി. അപ്പൊ അത് മനസ്സിലായി നമ്മൾ വേറെ നമ്മൾ എന്താ പറയുക, കുറച്ച് ആൾക്കാരെ കാണിക്കട്ടെ, എന്തായാലും പോയിട്ട് ലുലുവിലൊക്കെ പോയിട്ട് കാണിക്കാം. അമൽ ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്? ഇതെല്ലാവരും ഫണ്ണി ആയിട്ട് എടുക്കണം. പിന്നെ എന്താ പറയാ, നമ്മളെല്ലാം ഇവിടെ വിഷു ആഘോഷിക്കുന്നത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതെ അതെ, വിശ്വസിക്കുന്ന അതെ അതെ,
ഇവിടെ നമ്മൾ ഗൾഫിലുള്ള പ്രവാസികൾക്ക് വിഷു എന്ന് പറയുന്ന ഒന്നുമില്ല, ജസ്റ്റ് ഒരു സദ്യ ഉണ്ണാന്നുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് വെറൈറ്റി എന്തെങ്കിലും ചെയ്യാന്ന്.
നമ്മുടെ ഒരു രസം. അതുകൊണ്ട് എല്ലാരും കുറ്റം പറയുന്ന ആൾക്കാർ കാണും, പക്ഷെ നമ്മളെ മൈൻഡ് ചെയ്യാറില്ല.
അതെ, അല്ലേ അല്ലേ, നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല, നമ്മളെ ഇഷ്ടമല്ലേ.
ആ, നമ്മുടെ ഒരു എന്റർടൈൻമെന്റ്. അതുകൊണ്ട് ഏഹ് കാണുന്ന ആൾക്കാർ കുറച്ചുപേര് ചിരിച്ചാൽ ഓക്കെ, എന്തായാലും സപ്പോർട്ട് ചെയ്യാ.
യെസ്, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമന്റ് ഒക്കെ ചെയ്യുക. അമൽ ബ്രോന്റെ എന്താ പറയാ, കുറച്ച് ത്യാഗം സഹിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴും ഇതേപോലെ തന്നെ ഈ ആടുജീവിതത്തിൻ്റെയൊക്കെ കുറെ നമ്മൾ എന്താ പറയാ, ഇവിടെ അലൈനിലൊക്കെ പോയിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ ആൾക്കാർക്ക് ഒരു ഇത് വേണ്ടേ, നമ്മളെ കൊണ്ടൊക്കെ എല്ലാവരും കൊണ്ടും പറ്റില്ല അത്. സോ പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്നത് അത് കണ്ടോ, ഡ്ര- മൊത്തം ഈ നീലൊക്കെ ചെയ്- തേച്ചത് കണ്ടോ, ഫേസ് ഒക്കെ മൊത്തമാക്കി. താടി പിന്നെ ഫ്രീക്ക് കൃഷ്ണനായോണ്ട് പിന്നെ കുഴപ്പമില്ല.
കാരണം പണ്ട കാലത്ത് കൃഷ്ണൻ ബാർബർ ഇല്ലായിരുന്നല്ലോ, അപ്പൊ താടി ഉണ്ട്.
ആ, അല്ല ബാർബറില്ല, ഓക്കെ ഫൈൻ. അപ്പോ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യാം.
ആ.
അപ്പോ എന്താ പറയാ, പുള്ളിയുടെ ഹാർഡ് വർക്ക് എന്തായാലും നമ്മൾ കണ്ടില്ല എന്ന് അടിക്കാൻ പറ്റില്ല. സോ നമ്മൾ എന്ത് ചെയ്യാം, റെഡി ആയിട്ട് നേരെ ലുലുവിൽ പോവാം, ക്യാപിറ്റൽ മാളിലായിട്ടുള്ള ലുലു പോവാം, നമുക്ക് കാണാം.
നീ നമുക്ക് അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാണാം.
ഓക്കേ ഓക്കെ.
ഞങ്ങൾ യാത്ര തുടങ്ങുകയാണെന്ന് പറ.
ഓക്കെ, അപ്പൊ നമ്മള് ദേ ലുലുവിലേക്ക് പോവാൻ നിൽക്കുകയാണ്. കൃഷ്ണനെ കൊണ്ട് വാ, യല്ല എല്ലാരും പോവാം.
Come on.
അയ്യോ പോവില്ലേ?
അയ്യോ പോവില്ലേ ഞങ്ങളുടെ.
രാധയും പൊക്കോ, കുഴപ്പമൊന്നുമില്ല.
വാ.
അല്ല, നേരെ പോ, നേരെ പോയിട്ട് റൈറ്റ് ഹാൻഡ് കയറിയാൽ മതിയല്ലോ.
പറയ്.
ഏ
പറയ്. സ്റ്റാർട്ട്.
അപ്പോ നമ്മളിതേ ലുലു പോയിക്കൊണ്ടിരിക്കുകയാണ്ടോ. നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങിയുള്ളൂ. ഇപ്പൊ തന്നെ ആൾക്കാർ ഏകദേശം കുറെ നോക്കുന്നുണ്ട്, ഈ കിരീടമൊക്കെ വെച്ചിട്ട് ആരെ ഈ കാറി പോകുന്നു നോക്കിയിട്ട്.
കൃഷ്ണ
രാജാവാണോന്നാണ് നോക്കുന്നത്.
കൃഷ്ണ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിക്കേ.
രാത്രി ആയതുകൊണ്ട് ആർക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
കൃഷ്ണൻ ഒരു ഹായ് പറഞ്ഞേ, തിരിഞ്ഞു നോക്കട്ടെ.
ഹായ്,
ഹായ്. നമ്മളിതേ ലുലുവിൽ എത്തിയിട്ട് എന്താ നമ്മളെ എക്സൈറ്റ് ആണ്, ഫുൾ എക്സൈറ്റ്മെന്റ് ആണ്. ആൾക്കാർ എന്ത് വിചാ എന്ത് റിയാക്ഷൻ ഇടും എന്നുള്ളത് നമുക്ക് അറിയില്ല ഒരിക്കലും. നോക്കി നോക്കാം. പുള്ളി പറയുന്ന പുള്ളി ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഷർട്ട് ഇടാതെ ആദ്യമായിട്ട് പുറത്തു വന്നു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ചമ്മലൊന്നുമില്ല, എന്തായാലും അതിന്റെ ചമ്മലൊന്നുമില്ല, എന്തായാലും പോയി നോക്കാം. അല്ലേ?
നോക്കാം, ബാക്കി നമുക്ക് കണ്ടറിഞ്ഞറിയാം അല്ലേ മോളു?
അതെ അതെ.
കട്ട് ചെയ്തോ.
ലെഫ്റ്റ് എടുക്കും, നമുക്ക് സിഗ്നലിൽ നിന്ന് യൂട്ടേൺ അടിച്ചാൽ പോരെ.
ഇനി ഇറങ്ങുമ്പോ.
നമ്മളിപ്പോൾ ക്യാപിറ്റൽ മാളിൻ്റെ പാർക്കിങ്ങിലെത്തി. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ മേലോട്ട് പോവാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് എന്തായാലും മേലോട്ട് കയറി നോക്കാം.
കൃഷ്ണ എങ്ങനെയുണ്ട്? എക്സൈറ്റഡ് ആണോ?
നന്നായിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടോ?
ഏ എന്തിന് എന്തിന്
ടെൻഷൻ ഒന്നും വേണ്ട, വലിയ വലിയ.
നോക്കാം ആരൊക്കെ എന്തൊക്കെ പറയുമെന്ന്.
അതെ,
നമ്മളിപ്പോൾ കയറി മാളിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ കുറേ പേരൊക്കെ നോക്കുന്നുണ്ട്. എന്താ പറയുക, വിഷു ആയതുകൊണ്ട് കൃഷ്ണനാണെന്ന് മനസ്സിലായിക്കൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, എന്താ പ്രോഗ്രാം.
ഇതേ നമ്മളെ കൃഷ്ണൻ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ക്യാപിറ്റൽ മാളിലുള്ള ലുലുവിലാണ് വന്നേക്കുന്നത്.
നമ്മളെ അവരകത്ത് കയറ്റുമെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തൊക്കെയാ സിറ്റുവേഷൻ എന്ന് അറിയത്തില്ല. ഓക്കെ വാ, നമുക്ക് നോക്കാം.
കൃഷ്ണൻ സ്പ്രേ അടിക്കണോ? കൃഷ്ണൻ പെർഫ്യൂം വാങ്ങാൻ വേണ്ടി വന്നാണ്. ഏ മിഠായില്ല, എന്താ നബിദിനോ മിഠായി കൊടുക്കാൻ? പേരെന്താണ്? സത്താർ അല്ലേ? ആ ഓക്കെ. നമ്മുടെ ഇത് പിടിച്ചേ സത്താർ ബ്രോ. ഇത് നമ്മുടെ സത്താർ ബ്രോ, ഇത് അർബൻ സോൾ അല്ലേ? അർബൻ സോൾ എന്നുള്ള കമ്പനിയിലുള്ള വർക്ക് ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളി നമ്മളെ സബ്സ്ക്രൈബും കൂടിയാണ് കേട്ടോ.
അതെ,
ഈ പിള്ളേർക്കൊന്ന് ഒരു ഹായ് കൊടുത്തേ, ഒന്ന് അനുഗ്രഹിച്ചേ കൃഷ്ണ.
നമ്മളെ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ലോക്കൽസ് ലേഡീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരിത് എല്ലാവരും കൂടി വളഞ്ഞ് എല്ലാവർക്കും ഒരു ഭയങ്കര അതിശയമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മളോട് സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റാണ്, ഇത് എന്തോ സംഭവം എന്നുള്ളത് അവർക്ക് അറിയത്തില്ല തോന്നുന്നു. അപ്പോൾ അതനുസരിച്ച് അവർ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻ ഉള്ള കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തില്ല. അവർ പറഞ്ഞു ഓക്കെ വീഡിയോസൊക്കെ എടുക്കാം, ചാനലിടാം, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. പക്ഷെ നമ്മൾ എടുത്തിട്ടില്ല അധികം. അപ്പോൾ കുറച്ച് വീഡിയോസ് അവർ ഓക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് കുറച്ച് വീഡിയോസ് കാണിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വന്നു. ഒരുപാട് പേരെ സംസാരിച്ചിരുന്നു, ഇതെന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ഉള്ളത്. നമുക്കവരൊക്കെ പറഞ്ഞു കൊടുത്തത് ഈ കൃഷ്ണൻ വേറെ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
കൃഷ്ണന്റെ വിഷയത്തിൽ നമ്മൾ മുടിയുടെ വിഷയത്തിലേക്ക് ഇടയ്ക്ക് ഡൈവേർട്ട് ആയിട്ടുണ്ട്. കൃഷ്ണ ആ
ഇതേ ഒരുപാട് പേര് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൃഷ്ണനെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്, ആരാ ഇത്, എന്തുവാ ഇത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്.
ഗൈസ്, നമ്മളെ ചതിച്ചു guys. We cannot, it's not allowed to go inside.
മലയാളീസുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. കുറേ പേര് വന്ന് സംസാരിച്ചായിരുന്നു.
Cannot go inside. We cannot go inside.
പിന്നെയുള്ള ഈ നോർത്ത് ഇന്ത്യൻസും അല്ലെങ്കിൽ വേറെ കുറേ രാജ്യക്കാരൊക്കെ ഒന്നും മനസ്സിലാവുന്നില്ല ചിലർക്കൊക്കെ ഇതെന്താ സംഭവം എന്നുള്ളത്.
ആ ഓക്കെ, അപ്പുറത്തെ ആൾക്കാർ സംസാരിക്കുന്നു. ഇതേ ഇതേ പിള്ളേരൊക്കെ ഇതേ പോകുന്നു കണ്ടോ, അനുഗ്രഹിക്കുക എല്ലാവരും.
അതിനിടയ്ക്ക് നമ്മുടെ സെക്യൂരിറ്റി ടീം എല്ലാം വന്ന് അവർക്ക് ഈ കോസ്റ്റ്യൂം ഇട്ട് നടക്കുന്ന കണ്ടിട്ട് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമ്മളോട് പറഞ്ഞു മാൾ മാനേജ്മെൻറ്റും പിന്നെ ലുലുവിൽ എന്താ പറയുക അലൗഡ് അല്ല എന്ന്.
ഈ ഡ്രസ്സ് ഇവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞ സെക്യൂരിറ്റി വന്നിട്ട് നമ്മൾക്ക് വാർണിംഗ് തന്നു. Warning means just dress change ചെയ്ത് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്തായാലും ലുലുവിൻ്റെ ഇൻസൈഡ് ഉള്ളിൽ കയറാൻ പറ്റത്തില്ല, അലൗഡ് ഇല്ല. നമ്മൾ എന്താ പറയുക, ജസ്റ്റ് റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ചു പോകാം. Okay, bye bye.
okay,
നമ്മളപ്പോൾ ലുലുന്ന് ഇറങ്ങി പാർക്കിങ്ങിലെത്തി.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലുലുന്ന് ഇറങ്ങാം കേട്ടോ. കാരണം ഇവിടെ എന്തായാലും അലൗഡ് ഇല്ല. നമുക്ക് ഇനി കൃഷ്ണനെ എവിടെ കാണിക്കാൻ പറ്റുന്നുള്ളത്, നമ്മളടുത്തൊരു പാർക്കുണ്ട്, ഷാബിയിലുള്ള പാർക്കുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് ജസ്റ്റ് എല്ലാവരും ഒന്ന് കൃഷ്ണനെ കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇവിടുന്ന് എന്തായാലും ഇറങ്ങും അല്ലേ?
കാരണം അവര് പറയുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്.
ഇവിടെ സെക്യൂരിറ്റി ഇഷ്യൂ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം ബനിയൻ ഇട്ടിട്ട് ഒരു കൃഷ്ണനെ വരാൻ പറ്റില്ലല്ലോ, കൃഷ്ണന്റെ കൃഷ്ണന്റെ വരാനല്ലേ പറ്റുള്ളൂ.
ഈ ഡ്രസ്സിങ്ങിന്റെ പ്രശ്നമാണ്. അതായത് ഷർട്ടൊന്നും ഇല്ലാതെ ഈ പബ്ലിക്കായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് അലൗഡ് അല്ലാത്തത്.
പ്രശ്നമാണ്. അതുകൊണ്ട് അതിനോടല്ലെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുന്ന് വിടാം.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
നെക്സ്റ്റ് കൃഷ്ണ നോൺ വെജ് ആണോ കഴിക്കുന്നത്, വെജ് ആണോ കഴിക്കുന്നത്?
അതാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്.
നമ്മളിവിടെ അടുത്തുള്ള വഴിയോരം റെസ്റ്റോറൻറ്റ് കയറി വെക്കാണ്. ഷാബിയ ടെന്നിലുള്ള ഇവിടെയുള്ള മൊത്തം ആൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ അങ്ങോട്ട് നോക്കി പറഞ്ഞടാ, ഹാപ്പി വിഷു.
മറ്റേ ആ, ഇത് പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്യുന്ന പോലെ ലാസ്റ്റ് ഇവിടെ നമ്മളെ ബക്കേലയിൽ വന്നിട്ട് നമ്മള് ക്ലോസ് ചെയ്യാട്ടോ ഇതോടുകൂടി. അപ്പോൾ നമ്മൾ കൃഷ്ണന്റെ എല്ലാവർക്കും ഹാപ്പി വിഷു.